അങ്ങനെ അംബാലിക കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് വാവേ, അച്ഛമ്മയുടെ ചക്കര വാവേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കൊഞ്ചിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടക്കലും കുഞ്ഞിനോട് സംസാരിക്കലും ചിരിയുമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് അരുന്ധതി വരികയാണ് കേട്ടോ, കുഞ്ഞിനെ ഒരു പാൽക്കുപ്പിയിൽ പാലുമായിട്ട്. ഇതൊക്കെ കാണുമ്പോൾ അരുന്ധതി ഒന്ന് അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ വാച്ച് ചെയ്യാൻ കേട്ടോ അംബാലികയുടെ ഓരോ മൂവ്മെൻറ്റും. എന്നിട്ട് അവൾക്ക് ആകെ സംശയമാവുകയാണ്. പിന്നീട് അവൾ മുന്നോട്ട് വന്നിട്ട് അമ്മേ ആ കുഞ്ഞിനെ ഇങ്ങനത്തെ പാല് കൊടുക്കട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അംബാലിക പറയാണ്, മോൾക്ക് അച്ചമ്മ കൊടുത്താലേ കുടിക്കൂ, നീ ആ ചെയർ ഇങ്ങ് നീക്കിയിടെന്ന് പറയാണ്. അങ്ങനെ അരുന്ധതി നീക്കിയിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ആ അംബാലിക കയ്യിലിരുന്നിട്ട് അരുന്ധതിയുടെ കയ്യിൽ നിന്നും കുപ്പി വാങ്ങിച്ചിട്ട് കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കുഞ്ഞാട്ടെ പാല് കുടിക്കുന്നു കേട്ടോ. അപ്പോഴും അരുന്ധതി ഭയങ്കര സംശയത്തോടു കൂടി കേട്ടോ ഇതൊക്കെ നോക്കി നിൽക്കുന്ന കുഞ്ഞിന് പാല് കൊടുക്കുന്നതൊക്കെ. അപ്പോൾ അങ്ങോട്ടേക്ക് ഭാമ വരണ്ട. ഭാമയാകട്ടെ നേരെ ഓപ്പോസിറ്റും ചിരിച്ചുകൊണ്ടാണ് കേട്ടോ പാല് കൊടുക്കുന്നതൊക്കെ നോക്കി നിൽക്കുന്നത്. അവൾ അമ്പാലി കുഞ്ഞിന് പാല് കൊടുക്കുന്നത് സംസാരിക്കുന്നതൊക്കെ നല്ല ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഭാമ. അപ്പോൾ അരുന്ധതി കാണാണ്ട് അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുകയാണ്, ഭാമേച്ചി അമ്മ ഈ കാണിക്കുന്നതൊക്കെ യഥാർത്ഥം തന്നെയാണോ അതോ ഇത് അഭിനയമാണോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അംബാലിക അങ്ങോട്ട് നോക്കിയിട്ട് പറയും, എന്താണ് നീ വെറുതെ ഇങ്ങനെ കുശു കുശുക്കണേ എന്ന് ചോദിക്കുകയാണ്. നിനക്കെന്താ ഞാൻ കുഞ്ഞിന് പാല് കൊടുക്കുന്നത്ര പിടിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ അരുന്ധതി മുന്നോട്ട് വന്നിട്ട് പറയുന്നത്, അതെ എനിക്ക് അമ്മയുടെ ഈ ആക്ഷനിലൊക്കെ ഭയങ്കര സംശയമുണ്ട്, ഇതൊക്കെ ആക്ടിങ് ആണോ എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയാണ്. ഭാമ പറയുന്നത്, അങ്ങനെയൊന്നും പറഞ്ഞില്ല അരുന്ധതി, എന്തായാലും അമ്മയുടെ പേരക്കുട്ടിയല്ലേ, അവളോട് കുഞ്ഞ് സ്നേഹം കാണാതിരിക്കുമോ അമ്മക്ക് എന്ന് ചോദിക്കുകയാണ്. പ്രതാപൻ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, പുലുങ്ങി പതുങ്ങി നിൽക്കുന്നത് കുതിക്കാനാണ് എന്ന് പഴമക്കാർ പറയാറുണ്ട്, അതുപോലെ വല്ലതിനുമായിരിക്കുമോ എന്ന് പേടി എൻ്റെ മനസ്സിലുമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അംബാലിക പറയുന്നത്, അങ്ങനെയൊന്നും പറയില്ല പ്രതാപേട്ട, ഞാൻ ഈ കാണിക്കുന്നത് ആത്മാർത്ഥമായിട്ട് തന്നെ, എനിക്ക് കുഞ്ഞിനോട് നല്ല സ്നേഹമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനത് പ്രകടിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ അഭി പറയാണ്, അത് ശരിക്കും അങ്ങ് വിശ്വസിക്കാൻ വരട്ടെ, ഇതൊന്നും അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും പറ്റില്ല എന്ന് പറയാണ്.
അപ്പോൾ ഭാമ അഭിയുടെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, അമ്മ ഇപ്പോൾ പഴയ അമ്മയൊന്നുമല്ല അഭി, അമ്മക്കിപ്പോൾ നല്ല മാറ്റമുണ്ട്, ഇനി പഴയതൊന്നും നമ്മൾ ഓർമ്മിപ്പിക്കാതിരുന്നാൽ മതി എന്ന് പറയാണ്. അഭി പറയുന്നുണ്ട്, ഭാവനേച്ചി പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അല്ലാതെ അമ്മയുടെ പണവും പ്രതാപവും ഒന്നും കണ്ടിട്ടല്ല എന്ന് പറയാണ്.
അപ്പോൾ പ്രതാപൻ അഭിയോട് പറയുന്നുണ്ട്, നീയും അരുന്ധതി വന്നത് അങ്ങനെ സംശയം ഉള്ളിൽ വെച്ചാണ്, പക്ഷേ ഭരത്തും ഭാമയും വന്നത് അങ്ങനെയല്ല, അവർ യഥാർത്ഥത്തിൽ തന്നെയാണ് എന്ന് പറയാണ്. അപ്പോൾ അംബാലിക പറയുന്നത്, പ്രതാപേട്ടനല്ലേലും എന്തൊരു അവസരം കിട്ടിയാലും എന്നെ കുത്തി നോവിക്കാനേ നോക്കൂ, അച്ഛനുള്ളതാണ് പറഞ്ഞത് എന്നും അഭയും പറയാൻ കേട്ടോ. അപ്പോൾ അംബാലിക പറയുന്നത്, എന്തായാലും ഞാൻ ഇനി പുതിയ അമ്പയായിരിക്കും എന്ന് പറയണ്ട. ഇത് കേട്ടത് കൊള്ളാം എന്നൊരു സൗണ്ട് കേൾക്കുകയാണ് അപ്പുറത്ത് നിന്ന്. അത് ഭാവനയാണ്. എല്ലാവരും അവളെ നോക്കുന്നുണ്ട് കേട്ടോ. ആൻറ്റി മാറിയാൽ ആൻറ്റിക്ക് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഭാവന മുന്നോട്ടേക്ക് വരികയാണ്. ഭാമക്കും ഭരതിനുമാകട്ടെ ഭാവന ഒന്നും അത്ര പിടിച്ചിട്ടില്ല കേട്ടോ. അതേസമയം അരുന്ധതിയും അഭിയും സന്തോഷം കൊണ്ട് ചിരിക്കുകയാണ് കേട്ടോ ഭാവനയെ കണ്ടപ്പോൾ. എന്താ ആൻറ്റി ഞാൻ വന്നത് ഇഷ്ടമായില്ല ചോദിക്കുമ്പോൾ അംബാലിക പറയാം, അത് എന്ത് ചോദ്യമാ ഭാവനെ, എനിക്ക് എന്താ ഇഷ്ടക്കേട്, നീ വരുമെന്ന് ആദ്യമേ പറഞ്ഞിരുന്നല്ലോ എന്ന് പറയാണ്. എന്നിട്ട് ഭരത്തിനെ ഭാവന നോക്കുമ്പോൾ ഭരത് തിരിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അവനെ പോയിട്ട് പിടിച്ച് നേരെ നിർത്തിയിട്ട്, എന്താടാ നീ എന്നെ കാണുന്നില്ലേ, നിനക്ക് എന്നെ കണ്ടപ്പോൾ ഒരു ഒരുമാതിരി നൃത്തം എന്നൊക്കെ പറയാണ്. അപ്പോൾ അരുന്ധതി പറയുന്നത് ചേച്ചിയെ പെട്ടെന്ന് കണ്ടത് കൊണ്ടാണ് എന്ന് പറയാൻ കേട്ടോ. അതേസമയം ഭാമയാട്ടെ പെട്ടെന്ന് തന്നെ അംബാലിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിച്ചിട്ട് അവളും തിരിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന അംബാലിയോട് പറയാണ്, ആൻറ്റി, ഇതുവരെയുള്ളതെല്ലാം കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇനി ആൻറ്റി ഭാമയും കുഞ്ഞിനെയും നന്നായി സ്നേഹിച്ച് നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കണം. അവരോട് നല്ല രീതിയിൽ പെരുമാറണം. ആൻറ്റിയുടെ ഈ മാറ്റമൊന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഇതെല്ലാം പറയുന്നത് ആൻറ്റി ആയതുകൊണ്ട്. ഭാമ ഒരു സാധാരണ പെണ്ണാണ്. ആൻറ്റിയുടെ ഈ സോപ്പിടലിലൊക്കെ അവൾ പെട്ടെന്ന് വീഴും. ഇതെല്ലാം ഒരു മറയാക്കിയിട്ട് വീണ്ടും ആൻറ്റി പഴയ സ്വഭാവം തുടർന്നാൽ ഭാവനയുടെ മറ്റൊരു മുഖമായിരിക്കും ഇനി കാണാനിരിക്കുന്നത് എന്ന് പറയാണ്. ഒരിക്കലുമില്ല ഭാവനെ, നിന്റെ സ്ഥാനത്ത് വേറെ ആളായിരുന്നെങ്കിൽ ഒരിക്കലും ഭാമയെ വീണ്ടും ഇങ്ങോട്ടേക്ക് അയക്കില്ലായിരുന്നു. അപ്പോൾ ഭാമ പറയുന്നത്, ഇല്ല ഭാവനേച്ചി, അമ്മക്ക് ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്, കുഞ്ഞിനോടൊക്കെ വലിയ സ്നേഹമാണ്. അംബാലിക പറയാണ്, ഞാൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം ഭാവനെ. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഭാവനേച്ചി കണ്ടില്ലേ, അമ്മയുടെ ഈ മുഖമാറ്റം പെട്ടെന്നുള്ളതാണ്, അതുകൊണ്ട് തന്നെ ഇതെനിക്ക് വിശ്വസിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇനി എന്തെങ്കിലും വീഴ്ച ഇതുപോലെ ഭാമയുടെ കുഞ്ഞിൻ്റെ നേരെ ഉണ്ടായാൽ പിന്നെ അമ്മ ഈ മോനെ മറന്നേക്കണം എന്നൊക്കെ അഭി പറയാണ്. അപ്പോൾ പ്രതാപം പറയുന്നുണ്ട്, കേട്ടില്ലേ അമ്പേ അവൻ പറയുന്നത്, ഇനിയൊന്നും കേട്ടില്ല ഞാൻ കണ്ടില്ല എന്നൊന്നും പറഞ്ഞേക്കരുത് എന്ന് പറയാണ്. പിന്നീട് ഭാവന പറയുന്നത്, ഭാമ ഈ വീട്ടിൽ നിൽക്കുന്നത് പോലെ അരുന്ധതി ഇനി എൻ്റെ വീട്ടിലാണ് നിൽക്കേണ്ടത്. അതെന്താ ഭാവനെ അങ്ങനെയെന്ന് അംബാലിക ചോദിക്കുകയാണ്. അതല്ലേ ആൻറ്റി നാട്ടു നടപ്പ്, ഭാമ നിൽക്കേണ്ടത് ഈ വീട്ടിലും അതുപോലെ തന്നെ അരുന്ധതിയും ഭരതും എൻ്റെ വീട്ടിലാണ് നിൽക്കേണ്ടത്. ഞാൻ ഈ വീട് എവിടേക്കും വരുന്നില്ല എന്ന് ഭരത് പറയേണ്ടത് കേട്ടത്. അപ്പോൾ ഭാവന പോയിട്ട് ഭരത്തിന്റെ കൈയും അരുന്ധതിയുടെ കൈയും പിടിച്ചിട്ട് പറയാണ്, നീ വന്നിട്ടില്ലെങ്കിൽ അരുന്ധതി എൻ്റെ കൂടെ വരും, അതുകൊണ്ട് മര്യാദക്ക് ഇനി ഇവിടെ നിന്നുകൊണ്ട് പ്രശ്നമുണ്ടാക്കാതെ എൻ്റെ കൂടെ വരാൻ നോക്ക് എന്ന് പറയാൻ കേട്ടോ. പിന്നെ ഭാമയെ ഞാൻ ഇവിടെ വിട്ടു പോകുന്നത് അങ്കിളിനും ആൻറ്റിയുടെയും ഈ വാക്കിൻ്റെ പുറത്താണ്. എന്നെയും എൻ്റെ കുടുംബത്തെയും ഇല്ലാതാക്കാൻ നോക്കിയ ആൻറ്റിയുടെ ആ ഏട്ടനില്ലേ അനിരുദ്ധൻ, അവരെ ഇപ്പോൾ ആൻറ്റി കൂട്ടുപിടിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഇതെല്ലാം അറിഞ്ഞിട്ടും ഞാൻ ഭാമയെ ഇങ്ങോട്ടേക്ക് അയക്കാൻ തയ്യാറായെങ്കിൽ അതിന് പിന്നിൽ എനിക്ക് പ്രത്യേക ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ടെന്ന് ആൻറ്റി കൂട്ടിക്കോ. അതെന്താണ് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, പക്ഷേ അത് ആൻറ്റി വൈകാതെ അറിയേണ്ടി വരും. ഇത് കേൾക്കുമ്പോൾ അഭി പറയാണ്, ഭാവനേച്ചി ധൈര്യമായിട്ട് പൊയ്ക്കോ, ഇനിയൊന്നും ഇവിടെ സംഭവിക്കില്ല, എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട് എന്ന് പറയാണ്.
ഒന്ന് വീണ് പോയാൽ അവിടെ തീർന്നു ആൻറ്റി നമ്മുടെ ജീവിതം. ഞാൻ തന്നെ എൻ്റെ മനോബലം കൊണ്ടാണ് തിരിച്ചു കയറിയത്. പിന്നീട് ഭരത്തിനോട് പറയുന്നുണ്ട്, ഭരത്തെ നീ എന്തായാലും വന്നില്ലേ, അതുകൊണ്ട് നാലോ അഞ്ചോ ദിവസം ഇവിടെ നിൽക്കുക, അത് കഴിഞ്ഞ് നീ വീട്ടിലേക്ക് വരണം. നീ വന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കൊണ്ടുപോകും. ഇവിടം വരെ നിന്നെ എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ എന്നെ നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാനും എനിക്കറിയാം എന്ന് പറയാം കേട്ടോ. പിന്നീട് ഭാമയുടെ അടുത്തേക്ക് പോയിട്ട് കുഞ്ഞിനെ താ എന്ന് പറയാണ്. അപ്പോൾ ഭാമ ഒന്ന് തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഭാവന കുഞ്ഞിനെ കയ്യിലെടുക്കുകയാണ്. ശേഷം ഭാമയെ പിടിച്ചിട്ട് പറയാണ്, വാ എനിക്ക് ഇതിനോട് അല്പം കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഭാമയെ കൊണ്ട് റൂമിലേക്ക് പോവാണ് കേട്ടോ. ആ സമയത്ത് അതുവരെ ചിരിച്ചു നോക്കി നിന്ന അംബാലിക കുറച്ച് മുന്നോട്ട് മാറി നിന്നിട്ട് അവൾക്ക് ഭാവനയോടുള്ള ദേഷ്യമുണ്ടല്ലോ ശരിക്കും മുഖത്ത് കാണിക്കാൻ കേട്ടോ. റൂമിലെത്തിയ ഭാവന കുഞ്ഞിനെ ബെഡിൽ കിടത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഭാമയോട് ചോദിക്കുന്നു, നിനക്ക് എന്താ പറ്റിയത് ഭാമേ? അരുന്ധതി ഇങ്ങോട്ട് തിരിച്ചു വിടണമെന്ന് പറഞ്ഞ് നീ വീട്ടിൽ പോയി ബഹളമുണ്ടാക്കിയതൊക്കെ ഞാൻ അറിഞ്ഞു. ഇപ്പോഴിതാ നീയായിട്ട് എല്ലാവരെയും ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നു. എന്താ നിനക്ക് സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. ഭാമ പറയുന്നുണ്ട്, ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നത്. അമ്മ അങ്ങോട്ടേക്ക് വന്ന് എന്നെ തിരിച്ചു വിളിച്ചതും ഒരു കാരണമാണ്. എന്നും ഞങ്ങൾക്ക് വാടക വീട്ടിൽ കഴിഞ്ഞാൽ മതിയോ? നമ്മുടെ വീട്ടിലാണെങ്കിൽ എന്നും പ്രശ്നങ്ങളാണ്, ഒന്ന് കഴിയുമ്പോൾ ഒന്ന് പിന്നാലെ വരികയാണ്. ഇതിലെല്ലാം തലയിട്ട് കൊണ്ട് ചേച്ചിയോ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാവന പറയാണ്, ഇപ്പം മനസ്സിലായി, നീ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ചിന്തിക്കാനും പഠിച്ചു അല്ലേ ഭാമേ,
ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഭാമ പറയുന്നത്, അത് മാത്രമല്ല ചേച്ചി, ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം കൂടി ആലോചിച്ചിട്ടാണ്. അവളെന്നും ഇങ്ങനെ കഴിഞ്ഞാൽ മതിയോ? അഭിയുടെ ഭാരിച്ച സ്വത്തുക്കളിലൊക്കെ എൻ്റെ മോൾക്ക് എന്തെങ്കിലും അവകാശം വേണ്ടേ? ഞാനൊന്ന് താഴ്ന്നു കൊടുത്താൽ എല്ലാം ശരിയാകും എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും ഭാമ ഭാവന പറയുന്നുണ്ട്, ഓ ഇപ്പോൾ മനസ്സിലായി, അഭിയുടെ ഭാരിച്ച സ്വത്തുക്കൾ ആർക്കെങ്കിലും കൈവിട്ട് പോകുമോ എന്നുള്ള പേടിയാണ് നിനക്കല്ലേ. ഇപ്പോൾ എൻ്റെ അനിയത്തി ഒരുപാട് മാറി, ഞാൻ കണ്ട പഴയ ആ പേടിക്കുടുക്ക ഭാമയല്ല ഇപ്പോൾ നീ എന്ന് പറയാൻ കേട്ടോ ഭാവന.
ഭാമ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയാഞ്ഞിട്ടല്ല, ഞാനിപ്പോൾ ഭാര്യയാണ്, ഒരു അമ്മയുമാണ്. ഇപ്പോൾ കുറച്ച് വിട്ടുവീഴ്ച ചെയ്തില്ലെങ്കിൽ പിന്നീട് ചേച്ചിയെപ്പോലെ ഞാനും നരകിക്കേണ്ടി വരും എൻ്റെ മക്കൾക്ക് വേണ്ടി എന്ന് പറയാണ്. ഇത് കേൾക്കും ഭാവന പറയും, ഓഹോ അപ്പോൾ നീ ഇപ്പോൾ മിടുക്കിയാണ്, എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ച് തന്നെയാണ് അല്ലേ. അവസാനം ഭാവന പറയണേ, എന്തായാലും ആൻറ്റിയെ കാണിക്കുന്നത് നിന്നോട് ഒന്നിച്ചുള്ള പക തീർക്കാനാവാതിരുന്നാൽ മതിയായിരുന്നു. എനിക്കെന്തായാലും പേടിയില്ല ചേച്ചി, ഒന്നും നഷ്ടപ്പെടുത്താൻ എനിക്കാവില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെ ഭാമ നിൽക്കാൻ കേട്ടോ. എന്തായാലും നീ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ ഭാവന അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ മാനസയും അജയനും പ്രസീതയും കൂടി ചർച്ച ചെയ്യാണ്. ഇതുവരെ സൂര്യ അക്കൗണ്ടിൽ നിന്നും കാശ് നഷ്ടപ്പെട്ട കാര്യം അറിഞ്ഞിട്ടില്ല, അതറിഞ്ഞാൽ ഒരു പൊട്ടിത്തെറി ഉറപ്പാണ് എന്ന് മാനസ പറയാൻ കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നത് ഇതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് പേടിയാവുകയാണ്, അതറിഞ്ഞാൽ സൂര്യ നമ്മളെ സംശയിക്കുമെന്ന കാര്യം ഉറപ്പാണ്.
കാരണം ആ ഫോൺ ഉപയോഗിച്ചിരുന്ന ഈ വീട്ടിലാണ്, അതുകൊണ്ട് നമ്മളെ മാത്രമേ സംശയിക്കൂ എന്ന് പറയാണ്. ഭാവന എന്തായാലും സംശയിക്കാനുള്ള ചാൻസ് കുറവാണ് എന്നും പറയാൻ കേട്ടോ മാനസ. അപ്പോൾ അജയ് പറയും, ഇതെല്ലാം കേട്ട് എനിക്കാകെ പേടിയാവുന്ന മോളെ, പേടിച്ചിട്ടൊന്നും ഇനി കാര്യമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ മാനസ. എന്തായാലും നീ പറയുന്ന കാര്യം പറ, അതുപോലെ ഞാൻ ചെയ്യാം എന്നൊക്കെ അജയനും പറയാണ്. കള്ളം ചെയ്യാനല്ല അച്ഛ ബുദ്ധിമുട്ട്, അത് തെളിയാതെ പിടിച്ചു നിൽക്കാനാണ് പാട് എന്ന് പറയാണ്. എന്തായാലും ആൻറ്റി നമ്മളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത് ഒരുപാട് പ്രതീക്ഷയും മോഹങ്ങളൊക്കെ തന്നിട്ടല്ലേ. ഈ വീടും സ്ഥലവും കിട്ടിയെങ്കിലും നമുക്ക് ശർമാജിയുടെ പണമൊന്നും പൂർണ്ണമായിട്ട് കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ചെയ്തത് തന്നെയാണ് ഏക വഴി. ഈ പത്ത് കോടി രൂപ എന്നൊക്കെ പറയുന്നത് ആൻറ്റിക്ക് വെറും ചെറിയ തുകയാണ്. മാത്രവുമല്ല അത് വെള്ളത്തിൽ ചായ കലർത്തിയതുപോലെയുള്ളൂ അവർക്ക്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് വന്നാലും പിടിക്കപ്പെടാതെ നമ്മൾ പിടിച്ചു നിൽക്കണം. അതിന് എന്ത് സംഭവിച്ചാലും നമ്മൾ അറിഞ്ഞില്ല എന്ന മട്ടിൽ തന്നെ നിൽക്കണം എന്ന് മാനസ പറയാണ്. ഓർക്കുമ്പോൾ എനിക്ക് പേടിയാവാണ് എന്നൊക്കെ പ്രസീത പറയുമ്പോൾ അജയൻ പറയുന്നുണ്ട്, ഇവൾക്ക് പിന്നെ എന്ത് പറഞ്ഞാലും ഒരേ ഭാവമാണ്. അപ്പോൾ പ്രസീത ചോദിക്കും, പിന്നെ ഞാൻ എന്ത് ചെയ്യണം, പൊട്ടിക്കരയണോ? അമ്മേ അമ്മ ഒന്നും മിണ്ടാതെ നിൽക്ക്, അമ്മ എന്ത് വേണേച്ചാൽ ചെയ്തോ, പക്ഷേ ഈ റൂമിൻ്റെ പുറത്തു നിന്നും ഈ കാര്യമോ പണത്തിൻ്റെ കാര്യമോ കുറിച്ച് സംസാരിക്കാൻ പാടില്ല. അതെങ്ങാനും അവരറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഞാനായിരിക്കും ജയിലിൽ പോകുന്നത് എന്ന് പറയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ഒരിക്കലും ഉണ്ടാകില്ല, അങ്ങനെ എങ്ങാനും പിടിക്കപ്പെട്ടാൽ എൻ്റെ മോക്ക് പകരം ഈ അച്ഛനായിരിക്കും ജയിലിൽ പോകുന്നത്. ഞാൻ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചതാ, പക്ഷേ അന്നിനി ഇതിനെതിരെ പറയരുത് എന്ന് പറഞ്ഞിട്ട് അജയൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അജയൻ പോയതിന് ശേഷം മാനസ് ചോദിക്കുന്നത്, എന്താ അമ്മേ അച്ഛൻ ഇങ്ങനെ എന്ന് ചോദിക്കുകയാണ്. അത് നിന്നെ ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കില്ല മോളെ അച്ഛൻ എന്ന് പറഞ്ഞതാണ് എന്ന് പ്രസീതയും പറയുന്നുണ്ട്. അങ്ങനെ ഒരു ടെൻഷനിൽ നിൽക്കുകയാണ് കേട്ടോ. അവരൊക്കെ ഇനി പിടിക്കപ്പെടുമോ ഇല്ല എന്ന് പുറത്ത് വരും എന്നുള്ളൊരു ആശങ്കയിൽ നിൽക്കുകയാണ് മാനസ.
പിന്നീട് കാണിക്കുന്നത് സൂര്യ ലാപ്ടോപ്പിൽ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത് തന്നെ ഭാവന ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഭാവനയോട് സൂര്യ പറയുന്നുണ്ട്, ആ സുജിത് മേനോനുമായിട്ടുള്ള ആ ഒരു വലിയൊരു ഡീല്
ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് ആ ക്യാഷ് തിരികെ കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഭാവന പറയുന്നത്, സൂര്യ നീ ശ്രമിച്ചു നോക്ക്, ആ നൂറ് കോടിയുടെ ഡീലല്ലേ നിങ്ങൾ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. മാത്രമല്ല അതിൻ്റെ അഡ്വാൻസും വാങ്ങിക്കഴിഞ്ഞു, ഇനി എങ്ങനെ പറ്റില്ലെന്ന് പറയാ. ഇത് ആൻറ്റിക്കൊക്കെ അറിഞ്ഞാൽ ഭയങ്കര വിഷമമാവും. സൂര്യ ഈ കാര്യത്തിൽ ഉഴപ്പി എന്നൊക്കെ പറയുള്ളൂ. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ പേരിൽ സൂര്യ ഒരുപാട് വഴക്ക് പറഞ്ഞതല്ലേ ആൻറ്റി, എന്നിട്ട് എന്താ സൂര്യ ഇതൊന്നും മൈൻഡ് ചെയ്യാത്ത എന്ന് ചോദിക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, ഭാവന നീ വിചാരിക്കുമ്പോൾ ഇതത്ര എളുപ്പമല്ല. ഇയാളുമായിട്ടുള്ള ഈ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ കോടികൾ മറിക്കുന്നതാണ്. മാത്രവുമല്ല ഇത് വെറും നഷ്ടമായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കോടിയുടെ നഷ്ടമായിരിക്കും എന്നൊക്കെ പറയാണ്. അന്നേ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട് ഇത് ആലോചിച്ചിട്ട് ഒരു തീരുമാനം പറയാമെന്ന്. അതിനു മുൻപേ അദ്ദേഹം പത്ത് കോടി എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടുകയും ചെയ്തു. എന്തായാലും അത് അമ്മയോടൊക്കെ ഒന്ന് ആലോചിച്ചതിന് ശേഷം പിൻവലിക്കാമെന്ന് വിചാരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ വന്നിട്ട് ജയയോട് സംസാരിക്കുന്നുണ്ട്. അമ്മ, സുജിത് മേനോനുമായിട്ടുള്ള കരാറിൻ്റെ ആ ഡേറ്റൊക്കെ അവസാനിച്ചു കഴിഞ്ഞു. ഇനി അതങ്ങ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ ശരിക്കും ഒന്ന് വിശദമായിട്ട് ആലോചിച്ചിട്ടാണ് അമ്മയോട് എൻ്റെ തീരുമാനം പറയുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, എന്തായാലും ശരി അദ്ദേഹത്തിനെ വിളിച്ച് കാര്യം പറയണമെന്ന് പറയാണ്. ആ സമയത്ത് സുജിത് മേനോൻ ജയയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അദ്ദേഹം അത്യാവശ്യം നന്നായിട്ട് വയലൻ്റായിട്ട് തന്നെ സംസാരിക്കുകയാണ്. ഞാനും നിങ്ങളുടെ കമ്പനിയുമായിട്ട് ഏർപ്പെട്ടിരുന്ന കരാറിൻ്റെ കാലാവധിയെല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനിയും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇല്ലാത്ത സ്ഥിതിക്ക് എത്രയും വേഗം എൻ്റെ ഇടപാടുകൾ നിങ്ങൾ തീർത്തോ, അതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, സുജിത് മേനോൻ താങ്കൾ ഒന്ന് ക്ഷമിക്കൂ, അത് ഞങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുള്ള ഒരു വീഴ്ച തന്നെയാണ്, അത് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ ഈ കരാർ ഈ ഒരു ടെൻഡർ വേണ്ടെന്ന് വെക്കരുത് എന്നൊക്കെ പറയാം കേട്ടോ. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ മാക്സിമം കാലാവധി നിങ്ങളുടെ മുന്നിൽ വെച്ചിരുന്നു, പക്ഷേ അതൊന്നും ഇതുവരെ ഒരു മൂവ്മെൻറ്റ് എനിക്കൊരു റെസ്പോൺസോ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും നിങ്ങളുടെ കൂടെ തുടരണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. അതുകൊണ്ട് എൻ്റെ എല്ലാ അഗ്രിമെൻറ്റിൽ പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ എത്രയും പെട്ടെന്ന് തീർത്ത് തരണം എന്ന് പറയാണ്. ഞാൻ അഡ്വാൻസ് ആയിട്ടിരുന്ന പത്ത് കോടി രൂപ തിരിച്ച് എൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെ കയറണം എന്നും അദ്ദേഹം കുറച്ച് താക്കീതായിട്ട് തന്നെ പറയാം കേട്ടോ. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം ജയ സൂര്യയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, സുജിത് മേനോൻ എനിക്ക് വിളിച്ചിരുന്നു എന്നും അയാൾ പറഞ്ഞ ഡേറ്റിൻ്റെ കാലാവധിയൊക്കെ തീർന്ന സ്ഥിതിക്ക് അയാളുമായിട്ടുള്ള എല്ലാ ഇടപാടുകളും ഉടൻ തീർത്ത് കൊടുക്കണമെന്നുമാണ് അദ്ദേഹത്തിൻ്റെ മുന്നറിയിപ്പ്. ഇല്ലെങ്കിൽ അദ്ദേഹം അതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതിനെന്താ, അത് തന്നെയല്ലേ നമ്മളും പറഞ്ഞു വന്നത്. അദ്ദേഹം ഇട്ട പത്ത് കോടി രൂപ തിരിച്ച് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെ ഇട്ടാൽ കാര്യം നടന്നില്ലേ, പിന്നെന്താ പ്രശ്നം, ഇത്ര വലിയ കേസാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ സിമ്പിളായിട്ട് തന്നെ സൂര്യ പറയാൻ കേട്ടോ. ഇതെല്ലാം തൊട്ടപ്പുറത്ത് നിന്നും മാനസ് കേൾക്കുന്നുണ്ട്. അങ്ങനെ സൂര്യ മുകളിലേക്ക് കയറി പോവാൻ കേട്ടോ. ഇപ്പോൾ തന്നെ ആ പണം അങ്ങ് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തേക്കാം എന്ന ഭാവത്തിൽ തന്നെ കയറി പോവാണ്. തൊട്ട് പിന്നാലെ തന്നെ മാനസയും പോകുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന ടെൻഷനും അവർക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ സൂര്യ റൂമിലെത്തിയിട്ട് ആ ലാപ്ടോപ്പ് തുറന്നിട്ട് നോക്കാൻ കേട്ടോ. ഇതെല്ലാം ടെൻഷനോടെ നോക്കി നിൽക്കുന്ന മാനസയാണ് കാണിക്കുന്നത്.